നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനായി പലതരത്തിലുള്ള നടപടികൾ മേയർ ആര്യ രാജേന്ദ്രൻ കൊണ്ടുവന്നെങ്കിലും അതൊക്കെ തന്നെ വട്ടപൂജ്യമായി മാറുന്ന അല്ലെങ്കിൽ അത് കൊടും പരാജയമായി മാറുന്ന സാഹചര്യത്തിൽ 200 കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. മഴക്കെടുതികൾ മൂലം തുടർച്ചയായി സംഭവിക്കുന്ന ദുരന്തങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കേന്ദ്രം അനുവദിച്ച 200 കോടി രൂപ ക്രിയാത്മകമായി വിനിയോഗിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. വെള്ളപ്പൊക്ക പ്രദേശങ്ങൾ പരിഹരിക്കുകയാണ് കേന്ദ്ര പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ചൂണ്ടിക്കാണിച്ച കേന്ദ്രമന്ത്രി വെള്ളക്കെട്ട് പരിഹരിക്കാൻ പിണറായി സർക്കാർ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. മഴക്കെടുതികളും വെള്ളക്കെട്ടും മൂലം തിരുവനന്തപുരം നിവാസികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് പര്യാപ്തമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് ഇതിന്മേൽ വേണ്ട നടപടികൾ ഇനിയും കൈക്കൊള്ളേണ്ടത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. 2024 മെയ് അവസാനത്തോടുകൂടി പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതാണ് എന്ന് ഞാൻ സംസ്ഥാന സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചു. തലസ്ഥാനത്തെ ജനങ്ങൾക്ക് മേൽ ദുരിതം വിതച്ച് പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടാകുന്ന ദുരന്തങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ മെച്ചം സംസ്ഥാനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. 2024 ഡിസംബറിന് മുൻപ് 21,253 കോടി രൂപ വരെ കടമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെയാണ് 200 കോടിയും അനുവദിച്ചത്. 15-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ അനുസരിച്ച് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ അനുവദിക്കപ്പെട്ട തുക വിനിയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ 2022 ഫെബ്രുവരി 28-ന് പുറത്തിറക്കിയിരുന്നു. രാജ്യത്തെ 7 നഗരങ്ങളിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി 2021 മുതൽ 2026 സാമ്പത്തിക വർഷം വരെ 2500 കോടി രൂപയാണ് വകവച്ചിട്ടുള്ളത്. പ്രസ്തുത മാതൃകയിലാണ് മറ്റ് നഗരങ്ങളിലെ വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിക്ക് കേന്ദ്ര രൂപകൽപ്പന നൽകിയിട്ടുള്ളത്. ഇതിന് പ്രകാരം തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ 9 നഗരങ്ങൾക്ക് 1800 കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ നഗരവും 200 കോടി രൂപയുടെ വെള്ളപ്പൊക്ക ദുരിത നിവാരണ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കണം. അതിൽ 150 കോടി രൂപ, അതായത് 75% കേന്ദ്ര സർക്കാർ നൽകും. തിരുവനന്തപുരം നഗരത്തിലെ മഴയും വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങൾ നേരിടാനുള്ള ശേഷി വർദ്ധിക്കുവാനാണ് ഇനിയുള്ള ലക്ഷ്യം. 2024 മെയ് അവസാനത്തോടുകൂടി സംസ്ഥാനം കേന്ദ്രത്തിന് ഇത് സംബന്ധിച്ച പദ്ധതി സമർപ്പിക്കണം എന്നതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് കേന്ദ്രം നടത്താനുള്ളതെല്ലാം നടത്തി, ഇനി ചെയ്യേണ്ടത് സംസ്ഥാനമാണ്. എന്ത് പറഞ്ഞാലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന സംസ്ഥാനത്തിന് ഏറ്റവും വലിയ അടി തന്നെയാണിതെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.